ഏറ്റുമാനൂർ നഗരസഭയുടെ സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലനത്തിന്റെ ഭാഗമായി മൂന്നാം വർഷവും കരാട്ടെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കളർ ബെൽറ്റും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. പേരൂർ ഗവൺമെന്റ് ജെ ബി എൽ പി സ്കൂളിലാണ് പരിപാടി നടന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷയും പ്രതിരോധ ശേഷിയും മെച്ചപ്പെടുത്തുന്നതിനാണ് കരാട്ടെ പരിശീലനം നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ അഞ്ച് സ്കൂളുകളിൽ നിന്നുമായി നൂറ്റി എഴുപത്തിയഞ്ച് കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. പേരൂർ government J B L P എസിലെ കരാട്ടെ പരിശീലനം പൂർത്തിയാക്കിയ അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് കളർ ബെൽറ്റും സർട്ടിഫിക്കറ്റുകളും നൽകിയത്. ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് പടികര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ നമുക്ക് പേടിയോടുകൂടി ഏഹ്, പേടിപ്പെടുത്തുന്ന കാര്യങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മുടെ രഞ്ജിത്ത് ഇവിടെ പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികൾ, ഒരു പ്രായം കഴിഞ്ഞ പത്ത് വയസ്സിന് മുകളിലേക്ക് വരുന്ന കുട്ടികൾ നമ്മൾ ലഹരികളിലേക്ക് ലഹരികളിലെ അടിമകളാകത്തക്ക തരത്തിൽ നമ്മളെ കൊണ്ടുപോകുന്ന കുറേ അധികം ആളുകൾ പുറത്ത് നിൽക്കുന്നു. അത് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകാതെ നല്ല രീതിയിൽ വളരുന്ന നല്ല കുട്ടികളായിട്ട് നമുക്ക് മാറേണ്ടതുണ്ട്. അതുകൂടാതെ ഇപ്പം നമ്മളിവിടെ ഈ ഈ പദ്ധതിയുമായിട്ട്, നമ്മുടെ സ്വയം സുരക്ഷാ പദ്ധതിയുമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. നമുക്ക്
P T A president E K Ranjith അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, കൗൺസിലർമാരായ ക്ഷേമ അഭിലാഷ്, ബിബീഷ് George, Jacob P Mani, head mistress Ansamma Joseph, Japan Shotokan karate association Kerala chief sensei Vinod Mathew Vayala, J S K A Kottayam chief sensei Tito K Sunny എന്നിവർ സംസാരിച്ചു. കളർ ബെൽറ്റ് ഗ്രേഡിംഗിൽ സെൻസായി അലക്സ് സെബാസ്റ്റ്യൻ, സെബായിമാരായ മിന്റു തോമസ്, സൂര്യകിരൺ, വിഷ്ണു വിനോദ് എന്നിവർ പങ്കെടുത്തു. J S K A Kottayam chief sensei Tito K സണ്ണിയുടെ നേതൃത്വത്തിലാണ് മൂന്നാം വർഷവും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. I four U news, Ettumanoor.